തളിക്കുളം ഇസ്ര വിമൻസ് കോളേജിൽ സ്റ്റുഡന്റ്സ് പേരന്റ്സ് അസംബ്ലി നടന്നു. മർക്കസ് പി ആർ ഡി ഡയറക്ടർ സയ്യിദ് ശിഹാബുദ്ദീൻ അഹ്ദൽ തങ്ങൾ മുത്തന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. ഇസ്ര ട്രഷറർ പി എം ഹംസ ഹാജി അധ്യക്ഷനായി. ബാദുഷ സുൽത്താൻ ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി ഹുസൈൻ തങ്ങൾ ഷമീർ ചിക്ക് സിറ്റി, ഇസ്ര വൈസ് ചെയർമാൻ അബ്ദുൾ മജീദ് ഹാജി, സെക്രട്ടറിമാരായ മുഹമ്മദ് അലി P S, Usman A M, Muhammad Ali fruits, women's college vice principal Suhail Saqafi, Sayyid Jalal Ahsani, Usman Saqafi, Nisar Saqafi, Jamshad Saqafi എന്നിവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് ശേഷം ആർട്സ് ആൻഡ് സ്പോർട്സ് ഫെസ്റ്റിവൽ പ്രശസ്ത ഇൻഫ്ലുവൻസറും ഡൽഹി തൊയ്ബ ഫുഡ് ഓൺ വീൽ ഓർഗനൈസറുമായ ഷീബ മുഹമ്മദ് മുയീന ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സിന്ധു അധ്യക്ഷയായി. മാനേജർ സൽമ, അധ്യാപകരായ ആര്യ, സന്ധ്യ, അഫ്സത്ത്, റുബീന, ലീന, അമൽന, സുമി, ആസിയ, ഷിഫാന എന്നിവർ സംസാരിച്ചു. നൂറ്റി മുപ്പത് മത്സര ഇനങ്ങളിലായി ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ ഫെസ്റ്റിൽ മാറ്റുരയ്ക്കും. ഫെസ്റ്റിവൽ ഇരുപത്തിരണ്ടിന് സമാപിക്കും. ഇസ്ര വിമൻസ് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്ക് അടുത്ത വർഷത്തേക്കുള്ള അഡ്മിഷൻ ഉദ്ഘാടനവും വേദിയിൽ വെച്ച് സയ്യിദ് മുത്തന്നൂർ തങ്ങൾ നിർവഹിച്ചു.
മുതലെങ്ങനെ ഭംഗിയാണ്? പ്രിയപ്പെട്ട അക്ബർ ബാദ്ഷാ അതിന് തെളിവാണ്. അൽഹംദുലില്ലാ, അദ്ദേഹത്തിന്റെ ആ മുതലുകളിൽ നിന്ന് ഒരംശം അദ്ദേഹം അൽഹംദുലില്ലാ ദീനിനു വേണ്ടി, അദ്ദേഹം ഉപ്പയുടെയും ഉമ്മയുടെയും ആഫിയത്തിന് വേണ്ടിയും കച്ചവടത്തിലെ ബറക്കത്തിന് വേണ്ടിയും ഒരു പ്രാർത്ഥന കിട്ടണമെന്ന രൂപത്തിൽ അൽഹം നൽകിയപ്പോൾ അൽ മാലു സീന, മുതൽ ഭംഗിയാണ്.